അതിർത്തിയിൽ വെടിനിർത്തൽ ധാരണയായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ ഒന്നാകെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സമാധാന അന്തരീക്ഷം.
വന്നു വന്നു വന്നു.
ആ സമാധാന അന്തരീക്ഷം വീണ്ടെടുക്കുന്നതിന് സഹായകരമായ നിലപാടാണ് ഇന്ത്യയും പാകിസ്ഥാനും പരസ്പര കൂടിയാലോചനയിലൂടെ സ്വീകരിച്ചത്. പക്ഷെ ഇന്നലെ രാത്രിയാകുമ്പോൾ അതിർത്തിയുടെ പല പ്രദേശങ്ങളും, പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ, രാജസ്ഥാൻ തുടങ്ങിയ മേഖലകളിൽ പാകിസ്ഥാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ധാരണ ലംഘിച്ചുകൊണ്ട് ആക്രമണത്തിന്റെ രീതി ഉയർത്തുകയുണ്ടായി. ആ നിലപാടിനെ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചിട്ടുണ്ട്. പരസ്പര ധാരണ ലംഘിച്ച് ആക്രമണം നടത്തിയാൽ ശക്തമായി തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈന്യം സജ്ജമാണെന്ന് സൈനിക വക്താക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യ സ്വീകരിക്കേണ്ടുന്ന നിലപാട് തന്നെയാണ്. ഇന്നലെ രാത്രിയുടെ അന്തരീക്ഷം പരിശോധിച്ച് നോക്കിയപ്പോൾ കൂടുതൽ സംഭവഗതികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ സമാധാനത്തിന്റെ നില തുടരുകയാണ്. മറ്റ് അതിർത്തി മേഖലകളിൽ ജനജീവിതം വീണ്ടെടുത്തിട്ടുണ്ട്. ജമ്മു അതുപോലുള്ള മേഖലകളിൽ പഴയ രീതിയിലേക്ക് ജനജീവിതം തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ സാഹചര്യത്തിൽ മാറ്റം വരികയാണ്. ഈ ഭീകരവാദ നിലപാടുകൾക്കെതിരായി ഇന്ത്യ ശക്തമായ സമീപനം എടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ സമീപനം തുടരുക തന്നെ വേണം. ഒരു കാരണവശാലും ഭീകരവാദത്തെ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. പാകിസ്ഥാന്റെ നിലപാട് അതിനനുസരിച്ച് മാറുകയാണ് വേണ്ടത്. അപ്പൊ ഇന്ത്യ ഭീകരവാദത്തിനെതിരായ നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാടിനെ രാജ്യമാകെ പിന്തുണച്ചിട്ടുണ്ട്. ഭീകരവാദത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള സമീപനത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അനുകൂലിച്ചിട്ടുണ്ട്. ആ നിലപാടിൽ വ്യത്യാസമില്ല. സമാധാന അന്തരീക്ഷം വേണം എന്ന് തന്നെയാണ് ധാരണ. സമാധാന അന്തരീക്ഷം ശക്തിപ്പെടുത്തുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ധാരണ സഹായകരമാണ്. ആ ധാരണ തുടരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജില്ലാ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച തുടർന്നുള്ള റാലികൾ നടത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കോഴിക്കോട് റാലി നടത്തുന്നത് 13-ാം തീയതി. 13-ാം തീയതിക്ക് ശേഷം മറ്റ് ജില്ലകളിലെ പരിപാടി മെയ് 22-ാം തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കുകയാണ്. അപ്പം എല്ലാ ജില്ലകളിലും ഈ പരിപാടികൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിർത്തിവെച്ച ജില്ലകളിലും ഈ പരിപാടി നടത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ കേന്ദ്രങ്ങൾ നടക്കുന്ന ബഹുജന റാലി വിജയിപ്പിക്കുന്നതിന് എല്ലാ ജനവിഭാഗങ്ങളുടെയും സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രദർശന മേളയ്ക്കൊരു തീയതി നിശ്ചയിച്ചിട്ടുണ്ട്. ആ തീയതി വരെ പ്രദർശന മേള തുടരും. അതാണ് എന്റെ ആ മുഖ്യമന്ത്രി പ്രസംഗിക്കും. LDFന്റെ എല്ലാ ജില്ലാ റാലികളിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നുണ്ട്. 13-ാം തീയതി കോഴിക്കോട്ട് നടക്കുന്ന ബഹുജന റാലിയിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗിക്കും.
Subscribe to One India and never miss an update.